നമുക്കൊപ്പം രാജ്യസഭാ MP Shri John Brittas telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ്, താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെ പലരും സന്തോഷത്തോടു കൂടി ഷെയർ ചെയ്യുന്നു. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി കാണുകയാണ്. എല്ലാ മലയാളികളും അതൊരാഘോഷമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറയാം. താങ്കൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, ഇത് മമ്മൂട്ടിയുടെ ഈ ഇടവേള സമയങ്ങളിൽ വിളിക്കുകയും കാര്യങ്ങൾ അറിയുകയും ഒക്കെ ചെയ്തതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത വന്നതിന് ശേഷം വിളിച്ചിരുന്നോ, സംസാരിച്ചിരുന്നോ?
ഞാൻ കഴിഞ്ഞൊരു 4-5 മാസമായിട്ട് അദ്ദേഹം ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലേക്ക് മാറിയ ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. അത് രോഗത്തെക്കുറിച്ച് മാത്രമല്ല, മറ്റു കാര്യങ്ങളെക്കുറിച്ചും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കുമായിരുന്നു. എല്ലാ ദിവസവും, ഒരു ദിവസം പോലും മുടങ്ങാതെ സംസാരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ രീതി. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രിട്ടാസെ, 3 പരീക്ഷകളിൽ 2 പരീക്ഷ വിജയിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി ഒരു പരീക്ഷയും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ 7 മണിക്കായിരുന്നു ആ പരീക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം പോയത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ പരീക്ഷയുടെ റിസൾട്ടും കൂടി വന്നു. അപ്പോൾ ഞാൻ ഒരു പരിപാടിയിലായിരുന്നു. അവിടെ ഒരു സമരത്തിൽ ഡൽഹിയിൽ ഗ്രാമീണ ബാങ്കുകാരുടെ പരിപാടിക്കുള്ളിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. എന്താ കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വരുവുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ആ ഫലം കൂടി വളരെ അനുകൂലമാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തമായിരുന്നു. അതിനുശേഷം ഞാൻ പലതവണ സംസാരിച്ചു. ഇപ്പൊ കുറച്ചു മുമ്പ് വൈകുന്നേരം സാധാരണയിൽ ഞാനിങ്ങനെ പാർലമെന്റ് വിട്ടു വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംസാരം രീതിയിൽ ഒരു അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. എനിക്ക് തോന്നുന്നു മമ്മൂക്ക എന്ന് പറയുന്നത് ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ശേഷം എനിക്ക് കിട്ടിയ പ്രതികരണങ്ങൾ ആൾക്കാരുടെ വെളിയിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, കേരളം എത്രയോ കാലമായിട്ട് കൊതിച്ചുകൊണ്ടിരുന്ന, ആഗ്രഹിച്ചുകൊണ്ടിരുന്ന, ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സാന്നിധ്യം തിരിച്ച് പൂർവാധികം ശക്തിയോടെ സൗരഭ്യത്തോടെ മടങ്ങുന്നു. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു വിളംബരമാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനലുകളൊക്കെ നടക്കുന്നത്. മമ്മൂക്ക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ കേരളത്തിന് അദ്ദേഹത്തെ ആവശ്യമാണ്. കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക തലത്തിൽ അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു അന്വരണങ്ങൾ, അതിൻ്റെ ഒരു സ്വാധീനം, അത് ചെലുത്തുന്ന മറ്റു തരത്തിലുള്ള തരംഗങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു പ്രതിധ്വനിയാണ് ഒരുപക്ഷെ ഡൽഹിയിലിരുന്ന് പോലും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക എന്നുള്ള വ്യക്തിയുമായിട്ട് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ ഉള്ള ഒരു ബന്ധമുണ്ട്. ദൈനംദിനമെന്നോണം എല്ലാ കാര്യങ്ങളും സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും അടുപ്പവും സൗഹൃദവുമുണ്ട്. അദ്ദേഹത്തെ പോലൊരാള് മലയാളിക്ക് എത്രത്തോളം വിലപ്പെട്ടതാണ്, അദ്ദേഹം എങ്ങനെയാണ് കേരളത്തെ ഒരു ദേശീയ തലത്തിൽ അടയാളപ്പെടുത്തുന്നത്, ആ അടയാളപ്പെടുത്തലിന്റെ പ്രാധാന്യം അതെനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അദ്ദേഹം ഈ രോഗം അദ്ദേഹത്തിന് ഉണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ഡൽഹിയിൽ ഏതാനും ദിവസങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഭക്ഷണം കഴിക്കാനും പലരെ കാണാനും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്നൊരു വ്യക്തിത്വം എത്രത്തോളം കേരളത്തിന് പ്രിയങ്കരമാണ്. ഒരുപക്ഷെ കേരളത്തിന് വെളിയിൽ നിന്ന് നോക്കുന്ന ആൾക്കാർക്ക് കേരളത്തെ കാണുന്നതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഉപാധികളിലൊന്ന് മമ്മൂക്കയാണെന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. വലിയ സന്തോഷമുണ്ട് ഈ ഒരു വേളയിൽ അദ്ദേഹത്തിന്റെ ഒരു മടങ്ങി വരവിന് വേണ്ടിയിട്ട് എല്ലാവരും കാതോർത്ത് കാത്തിരിക്കുമ്പോൾ അതിനൊപ്പം പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായും. തീർച്ചയായും ഈ 7 മാസം എന്ന് പറയുന്നത് വലിയൊരു കാലയളവല്ല. മാത്രവുമല്ല, അദ്ദേഹം ഫേസ്ബുക്കിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ സംവദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും ഒക്കെയുള്ള വലിയൊരു ആകാംക്ഷ മലയാളികൾക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ മടങ്ങി വരവ് എല്ലാവരും ആഘോഷിക്കുമ്പോഴും എന്ന് കേരളത്തിലേക്ക് എത്തും എന്നത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കേരളം വിട്ട് ഇത്ര ദിവസം ഒരു കാലത്തും വിട്ടു നിന്നിട്ടുണ്ടാവില്ല, ഇത്രയധികം ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല മമ്മൂക്കയെ സംബന്ധിച്ച്. അപ്പോൾ എന്ന് വരും കേരളത്തിലേക്ക് എന്നത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ മമ്മൂക്കയോട് ചോദിച്ചൊരു കാര്യമാണ്, അത് പറയാൻ പാടില്ലാത്തതാണ്, പക്ഷെ എങ്കിൽ പോലും മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്. നാളെ ഞാനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ എന്നെ കാണാൻ വേണ്ടി എന്നെ കുത്തുപറിക്കില്ലെന്ന്. അതായത് നിങ്ങളെല്ലാവരും കൂടിയിട്ട് ചാനൽ മൈക്കുമായിട്ട് അദ്ദേഹത്തിനെ വേട്ടയാടിക്കൊണ്ടിരിക്കില്ലേ? അപ്പൊ അദ്ദേഹം കുറച്ചും കൂടി വിശ്രമിക്കട്ടെ. അദ്ദേഹം ഈ പറഞ്ഞ രോഗത്തിൽ നിന്ന് പരിപൂർണമായും മുക്തി നേടിക്കഴിഞ്ഞു. പക്ഷെ കുറച്ചൊരു വിശ്രമം കൂടി, അല്പം ഏതാനും ദിവസം കൂടി അദ്ദേഹത്തിന് നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ഓടിപ്പിടിച്ച് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരും അദ്ദേഹത്തെ വെറുതെ വിടാൻ പോകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് പലതും നിങ്ങൾ പ്രതികരിപ്പിക്കും, പലതും പറയിപ്പിക്കും. അപ്പൊ അങ്ങനെ ഒരു യാതനയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിക്കലെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
ശരി, മോഹൻലാലിന്റെ 2 തവണത്തെ അനുഭവം, 2 തവണയും മൈക്കിന് മുന്നിൽ നിന്ന് കണ്ണ് സംരക്ഷിക്കേണ്ടി വന്നു കൈവച്ച് മോഹൻലാലിന്.
അതുകൊണ്ട് ഏതായാലും
അപ്പോൾ അതുകൊണ്ട് സ്വയം വിമർശനത്തോടെ ഞാനത് ഏറ്റെടുക്കുകയാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ്, ഇപ്പോൾ മമ്മൂട്ടി സിനിമ എന്നത് ഇത്രയും മിസ് ചെയ്തിട്ടുള്ള കാലഘട്ടം ഉണ്ടാവില്ല. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സംവദിക്കുന്നതിനുള്ള മറ്റ് പൊതു സദസ്സുകളിലൊക്കെയും തന്നെ മമ്മൂട്ടി എപ്പോഴും സ്ഥിര സാന്നിധ്യമായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടല്ലോ. ഈ കാലയളവിൽ മമ്മൂട്ടിയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഈ രോഗത്തെ നേരിടുമ്പോഴുമൊക്കെയുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ധൈര്യം എങ്ങനെയായിരുന്നു? അതിനുശേഷം അദ്ദേഹം പലരെയും നേരിട്ട് വിളിച്ചാണ് താൻ പാസ്സായി എന്നുള്ള വിവരം സന്തോഷത്തോടെ അറിയിക്കുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ വിളിച്ചത് അറിയിക്കുന്നു. അത്രയും സന്തോഷം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ കാലയളവിൽ അദ്ദേഹം രോഗത്തോടുള്ള പോരാട്ടത്തിൽ എങ്ങനെയാണ് അതിനെ നേരിട്ടത് എന്ന് പറയാമോ, അനുവാദമുണ്ടെങ്കിൽ?
തീർച്ചയായിട്ടും. എന്താ കാരണം വെച്ചാൽ എനിക്ക് അത് പറയുന്നതിന് യാതൊരു മടിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളുടെ ഇടയിലൂടെ കൂടി രോഗത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. അദ്ദേഹം അനുഭവിക്കുന്ന വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മറ്റ് അസ്വസ്ഥതകൾ, അസ്വസ്ഥതകളെല്ലാം സംസാരിക്കുമായിരുന്നു. പക്ഷെ അതിനിടയിൽ പോലും അതായത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്, ഒരു റെസീലിയൻസ് എന്ന് പറയുന്നത്. അതായത് ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ വേണ്ടിയുള്ളൊരു മനസ്ഥൈര്യം. റെസീലിയൻസിന് മലയാളത്തിൽ ഒരു കൃത്യമായൊരു വാക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനെപ്പോഴും റെസീലിയൻസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതായത് അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു കരുത്ത്, മനസ്ഥൈര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പം ഈ സംസാരത്തിനിടയിലൊക്കെ ഒരുപക്ഷെ ഞാൻ അദ്ദേഹത്തിന് ധൈര്യം പകർന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹമാണ് എനിക്ക് ധൈര്യം പകർന്നു തന്നത്. അതായത് നമുക്ക് നോക്കിക്കളയാം, വരട്ടെ, ഇതൊക്കെയല്ലേ, നമുക്കിതിന് നേരിട്ട് കളയാം, ഇതൊരു പോരാട്ടമല്ലേ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അതിനെ കണ്ടത്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഇനിയും കേരള സമൂഹത്തിന്, ഇന്ത്യൻ സമൂഹത്തിന് ഒരുപാട് കൊടുക്കാനുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് എൻ്റെ റോള് കഴിഞ്ഞിട്ടില്ല, എൻ്റെ കയ്യിൽ ഇനി ഒരുപാടുണ്ട് നൽകാൻ, സമ്മാനിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ കരുതി വെച്ചിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വാഭാവികമായും ഒരു വിശ്രമത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളതും ഇതൊരു ഇടവേള മാത്രമാണെന്നും ഇനി വരാനിരിക്കുന്നൊരു കുതിപ്പാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. അപ്പം എന്നെ പോലുള്ള ആൾക്കാർക്കാണ് ഒരു വിഷമം ഉണ്ടായത്, ആ വിഷമം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതായത് നമുക്ക് എങ്ങനെയാണിത്, നമ്മളെങ്ങനെ പോകും മുന്നോട്ട്, ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ എന്നേക്കാൾ കൂടുതൽ ആത്മധൈര്യത്തോടെ, പ്രസരിപ്പോടെ, ഉന്മേഷത്തോടെ അദ്ദേഹം അതിനെ മറികടക്കുമ്പോൾ അപ്പൊ എനിക്ക് മനസ്സിലായി. എന്താ കാരണം വെച്ചാൽ ഏത് രോഗത്തെയും കീഴ്പ്പെടുത്തണമെങ്കിലും സ്വാഭാവികമായിട്ടും അവിടെ വേണ്ടത് ഒരു ആത്മധൈര്യമാണ്, ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ്. ആ കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പിന്നെ കേരളത്തോടുള്ള ഒരു അചഞ്ചലമായ ഒരു കൂറ്, ഒരു കേരളത്തിന്റെ എല്ലാ തലങ്ങളിലുമായിട്ട് അദ്ദേഹം സമന്വയിച്ചിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ ഞാനും അദ്ദേഹവും സഹപ്രവർത്തകരായി കഴിഞ്ഞൊരു കാൽനൂറ്റാണ്ടായിട്ട് ജോലി ചെയ്യുമ്പോൾ ഏതെല്ലാം മേഖലകളെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഏതെല്ലാം മേഖലകൾ അദ്ദേഹം പോയിട്ടുണ്ട്. അദ്ദേഹം തന്നെ അഭിനയം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വെർട്ടിക്കൽ മാത്രമാണ്, ഒരു പ്രതലം മാത്രമാണ്. ഏതെല്ലാം പ്രതലങ്ങളിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. അതായത് സാമൂഹ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ കാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പാതയിലേക്ക്, അല്ലെങ്കിൽ ഏതെല്ലാം ലിറ്റററി ആയിട്ടുള്ള മേഖലകളിലേക്ക് കേരളത്തിന്റെ സമസ്ത തലങ്ങളെയും അദ്ദേഹം സ്പർശിച്ചിരുന്നു. അത് ആതുര രംഗത്താണെങ്കിലും സാഹിത്യ രംഗത്താണെങ്കിലും സാംസ്കാരിക രംഗത്താണെങ്കിലും അതുപോലെ തന്നെ പ്രബുദ്ധമായിട്ടുള്ള നമ്മുടെ പ്രതികരണ മേഖലയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് നിലപാടുകളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ സ്വാഭാവികമായിട്ടും അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു, എൻ്റെ റോള് കഴിഞ്ഞിട്ടില്ല, എനിക്കിനിയും കുറെ കൊടുക്കാനുണ്ട് കേരളത്തിന് എന്നുള്ളത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ആ മനസ്സിലുള്ളതാണ് ഒരു മനസ്ഥൈര്യമായിട്ട് മുമ്പോട്ട് പോവുകയും ഒരുപക്ഷെ ഈ പ്രതിസന്ധി അതിജീവിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ജോൺ ബ്രിട്ടാസ്. എനിക്കറിയാം വലിയ തിരക്കിലാണ്, ഭരണഘടന സംരക്ഷിക്കാൻ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വിഷയത്തിലൊക്കെ യുദ്ധക്കളത്തിലാണ്. മമ്മൂട്ടിയോടൊപ്പമുള്ള സ്നേഹവും ആ സന്തോഷവും പങ്കുവെക്കാനാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ സമയത്ത് ജോയിൻ ചെയ്തതെന്നറിയാം. വളരെ നന്ദി ഞങ്ങളോട് സഹകരിച്ചത്.